അല്ല, അത് നമ്മള് അമ്മിമ്പിലിട്ട് അരച്ചുണ്ടാക്കുന്നത് തന്നെയാണ്.
വിളിച്ചിരുത്തി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ
അല്ലാണ്ട് മറ്റുള്ള മാതിരി മിക്സിയിലും മണ്ണ മണ്ണാങ്കട്ടികളായിരിക്കും ചെയ്യില്ല.
ആ ആ അതുകൊണ്ട് not the point. അമ്മീൻ്റെ മുകളിൽ അരച്ചിട്ടുണ്ടാക്കുന്ന മസാല നല്ല ച- ചമ്മന്തിയൊക്കെ ഉണ്ട് ഇന്ന്.
ആ ചമ്മന്തി എന്തുണ്ടാവും.
ഉണ്ട്. ആ നിങ്ങൾ നിങ്ങൾ സ്വന്തമാണ് ഇത് കംപ്ലീറ്റ്?
ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയാണ്, അല്ലാണ്ട് ഇപ്പം വേറെ ആളെ ഇതാക്കാൻ പറ്റുമോ?
മക്കളൊക്കെ?
ഒരു ഒരു മോനും ഒരു മോളും ഉണ്ട്.
ആ ആ
ആ മോളിപ്പം ഇന്ന് സഹായിക്കാൻ വന്നാണ്.
അത് ശരി.
ആ
അല്ല, എങ്ങനെ ബിസിനസ് ഇല്ല, എങ്ങനെ പോകുന്നു?
പോക്കാണ് വലിയ ഗുണം. ഇപ്പോൾ ഒരുപാട് കടകൾ വന്നാണ്.
ഒരുപാട് കടകൾ വന്നുകൊണ്ട്
അപ്പം ഒരുപാട് കടകൾ വന്നുകൊണ്ട് എല്ലാവരും പുതിയ പുതിയ കടയിലേക്ക് പോയി. ഇന്ന് മീൻ വളരെ കുറവാണ്.
ഇന്ന് കുറവാ. ഉള്ള മീൻ മതി, നിങ്ങളെ സ്നേഹം മതി.
എല്ലാത്തിനും. ആ
ഭാസ്കരേട്ടോ,
ഭാസ്കരേട്ടാ, ഭാസ്കരേട്ടാ, ഭാസ്കരേട്ടാ.
ഭാസ്കരേട്ടോ, ആ നമസ്കാരം. എന്തൊക്കെയുണ്ട്? ഭാസ്കരേട്ടനില്ല,
ചേട്ടാ ഇവിടെ പുറത്തേക്ക് വരാം.
പുറത്തല്ലേ? നമ്മൾ ഭാസ്കരേട്ടന്റെ കടയിൽ ഭാസ്കരേട്ടനെ കാണാൻ വന്നതല്ലേ?
കാണാൻ വന്നതല്ല, ഭക്ഷണം കഴിച്ചോളി.
എന്തല്ലോ ഉള്ളത് കഴിക്കാൻ? എന്തൊക്കെയാ ഭക്ഷണമുള്ളേ?
ഇതാ
പുഴമീനാണോ? കടൽമീനൊക്കെ ഉണ്ടോ?
ആ പുഴമീൻ
പുഴമീനും കടൽമീനും ഒക്കെ ഉണ്ടല്ലേ?
ഉമ്മാ,
ആ
എല്ലാ മീനുകളും ഉണ്ട്.
ഇതെന്തെന്നാ?
ഓക്കെ. ഭാസ്കരേട്ടൻ എവിടെ പോയതാ? പുറത്തു പോയതാ?
ആ പുറത്ത് പോയതൊക്കെ വരും.
ആ ആ മാന്ത, അയില,
ഇതാ മാന്ത, ചെമ്പല്ലി,
ഇത് കൊറേ ഉണ്ട്.
ചെമ്പല്ലി ഉണ്ട്,
ചെമ്പല്ലിണ്ട്.
ഇത് ഫുള്ളും കഴിച്ചിട്ടാ
കരിമീനല്ലത്?
ആ അത് കരിമീൻ,
നമ്മള് പോകും.
കരിമീന്.
ഇത് തിരുത.
ആ ഓക്കെ ഓക്കെ.
എന്ത് വലിപ്പ.
ഭാസ്കരേട്ടനെ കാണാന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നത് കേട്ടോ. ചെറിയൊരു കടയാണ്, നമ്മള് തിരൂർ റോഡ്.
അതാ ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും.
ആ വന്നാ ഭാസ് ഭാസ്കരേട്ടൻ വാ, നിങ്ങളെ പരിചയപ്പെടണം വാ.
അങ്ങനെ കൈ കഴുകി വരും.
ഭാസ്കരേട്ടൻ വന്നു കേട്ടോ. നമ്മൾ ഈ കോഴിക്കോട് തിരൂർ റോഡിലാണ് ഈ ഒരു സ്ഥലം വരുന്നത് കേട്ടോ. അപ്പോൾ പല തവണയും ഈ ഒരു കട കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ അധികം പാസ് ചെയ്യുന്ന വൈകുന്നേരം ആയതുകൊണ്ട് ഈ കടയിൽ കയറാൻ പറ്റിയില്ല. ഇന്ന് കറക്റ്റ് നമ്മൾ ഉച്ചയ്ക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഭാസ്കരേട്ടന്റെ കടയിൽ നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള നാടൻ മീൻ പൊരിച്ചതും ചോറൊക്കെ ആയിട്ടുള്ള ഒരു സംഭവമാണ്. മീനൊക്കെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണോ?
ആ
ഓക്കെ, ചെറിയ സൗകര്യമുള്ളൂ കേട്ടോ. ആ, ആ, കാണിച്ചല്ലോ.
ആ ഏ എൻ്റെ പേര് സുഭാഷിണി.
അമ്മേന്റെ പേരെന്താ? നിങ്ങളെ പേരെന്താ? സുഭാഷിണി. ആ മീനൊക്കെ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? വിറകടുപ്പിലാണ്, നല്ല ചേരിയും ഓലയൊക്കെ വെച്ചിട്ട് വിറകടുപ്പിൽ പൊരിച്ചെടുക്കുന്ന മീനാണ്. ഇപ്പൊ ഇവിടെ എത്ര മണിക്ക് നിങ്ങൾ സാധാരണ തുടങ്ങല്?
ഇവിടെ രാവിലെയാ.
ആ രാവിലെ പരിപാടി ഉണ്ടോ?
അതല്ലേ ഇല്ല, ആ ചോറ്
ആ ഉച്ചക്ക് മാത്രമേ ചോറ്. ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരക്കൊക്കെ വന്നു കഴിഞ്ഞല്ലേ? എത്ര മണി വരെ ഉണ്ടാവും?
നാല് മണി വരെ.
നാല് മണി വരെ. ആ ഇവിടെ കണ്ടോ, ഇവിടെ തന്നെ ഏ, മടലും പിന്നെ ഓലയും. ഭാസ്കരേട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല തന്നെ.
സുഖം തന്നെയല്ലേ? അപ്പൊ നിങ്ങളൊന്ന് കാണാനും നിങ്ങളെ കൊ- എന്താ നമ്മളെ ആൾക്കാർക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്.
ആയിക്കോട്ടെ.
ഏഹ് അപ്പൊ അതിന് മുമ്പായിട്ട് നമുക്ക് ഇവിടെ ഇതാ ഓല, ചേരി, വിറക് ഒക്കെ ഇതിന്റെ അകത്ത് തന്നെയാണുള്ളത്. അപ്പൊ ചെറിയൊരു കടയാണ്.
അതല്ല, അത് ചെറിയ പരിപാടി വെച്ചാൽ ഇവിടെ കണ്ടമാനം കൊണ്ടുവരാൻ പറ്റില്ല.
ആ അതെ, അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം കൊണ്ടുവന്ന് നോക്കൂലേ?
ആ ആവശ്യമുള്ള മാത്രം.
അതൊക്കെ പോട്ടെ. ഭാസ്കരേട്ടാ എന്റെ മോനത്.
അല്ലേ, നല്ല മോനെ.
ആ എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ തലശ്ശേരിയിൽ നിന്ന് വരിക.
ആ
അപ്പോൾ നമ്മൾ എപ്പോഴും ഇതില് പോകുന്ന സമയത്ത് ഈ കട കാണാറുണ്ട്.
ആ ആ
പക്ഷെ നമ്മൾ പോകുന്നതൊക്കെ വൈകുന്നേരമൊക്കെ ആയിരിക്കും, നാല് മണിക്ക് അഞ്ചു മണിക്ക്.
അവിടെ തുറക്കുമല്ലോ.
പക്ഷെ ചോറുണ്ടാവോ?
ചോറ് ചോദിച്ചാൽ ചിലപ്പോൾ ഉണ്ടായോ.
ആ അപ്പൊ ഇന്ന് നമ്മൾ വിചാരിച്ചു ഏതായാലും ബാസ്കരേട്ടന്റെ കട തുറന്നിട്ടുണ്ട്, സമയം ഇപ്പൊ ഒരു മണി ആവുന്നേ ഉള്ളൂ, ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോവാം.
ഏ ആ കഴിച്ചോളൂ കഴിച്ചോളൂ.
അതെ, വീട് ഇവിടെ തന്നെയാ, ഇതിന്റെ ബാക്കില്.
അതാ ബാക്കിൽ. ആ ഇതൊക്കെ എൻ്റെ എൻ്റെയാണത്.
ഈ കട കുറേയായി തുറന്നിട്ട്? ഏ നിങ്ങളെ ഈ സ്ഥലങ്ങൾ മൊത്തം?
ഇതൊക്കെ എൻ്റെ സ്ഥലമാണ്.
ആ നിങ്ങൾ നിങ്ങൾ സ്വന്തമാണ് ഇത് കംപ്ലീറ്റ്?
ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയാണ്, അല്ലാണ്ട് ഇപ്പം വേറെ ആളെ ഇതാക്കാൻ പറ്റുമോ?
മക്കളൊക്കെ?
ഒരു മോനും ഒരു മോളും ഉണ്ട്.
ആ ആ
ആ മോളിപ്പം ഒന്ന് സഹായിക്കാൻ വന്നാണ്.
അത് ശരി.
ആ
അല്ല എങ്ങനെ ബിസിനസ് ഇല്ല എങ്ങനെ പോകുന്നു?
പോക്കാണ് വലിയ ഗുണം. ഇപ്പോൾ ഒരുപാട് കടകൾ വന്നാണ്.
ഒരുപാട് കടകൾ വന്നുകൊണ്ട്
അപ്പം ഒരുപാട് കടകൾ വന്നുകൊണ്ട് എല്ലാവരും പുതിയ പുതിയ കടയിലേക്ക് പായും.
അതെ, ഇതാരും മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ഇപ്പോഴും നല്ല ടേസ്റ്റും നല്ല വിറകടുപ്പുള്ള ഭക്ഷണവും.
ആ അത് നമ്മൾ തന്നെ. നിങ്ങൾ കഴിച്ചു നോക്കി, ആ നിങ്ങൾ കഴിച്ചു നോക്കി.
അതാ ആ ഒരു വൈബ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കടയിൽ വരണം. ഇത് ചെറിയൊരു കടയാട്ടോ.
ഓ ആ
ഇതിൻ്റെ ഉള്ളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാല് ടേബിൾ ഉണ്ട്. നിങ്ങളെ വൈഫും നിങ്ങളും കൂടി ഉണ്ടാക്കുന്നത് അല്ലേ?
ആ
ഇത് എത്ര വർഷമായി ഈ കട തുടങ്ങിയിട്ട്?
ഇത് ഇരുപത്തെട്ട് വർഷമായി.
ഇരുപത്തെട്ട് വർഷമായി. ഇരുപത്തെട്ട് വർഷമായി ഭാസ്കരേട്ടനെ ഈ കട തുടങ്ങിയിട്ട്. അപ്പൊ രാവിലെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ? ഉച്ചക്കത്തെ ചോറ് മാത്രം?
ഒന്നല്ല, ചോറ് മാത്രം.
ആ അപ്പൊ മീനൊക്കെ എവിടെ മാർക്കറ്റിൽ നിന്ന് ഡയറക്റ്റ് വരുന്നതാണോ അല്ലെങ്കിൽ?
അത് മതി. അത് ഈ മറ്റേ ചൂണ്ടക്കാരൻ മീൻ കൊണ്ടു തരുന്നവരുണ്ട്.
ആ പുഴമീൻ.
പിന്നെ ഞാൻ പോയിട്ട് പറവൊക്കെ പോയിട്ട് വാങ്ങിക്കൊണ്ടുവരും.
ആ ഓക്കെ.
അങ്ങനെ തന്നെ.
അപ്പൊ വൈകുന്നേരം എത്ര മണി വരെ ഉണ്ടാവും?
ആ വൈകുന്നേരം ഒരു നാല് നാലര.
നാല് നാലര. നല്ല സാമ്പാറൊക്കെ ഉണ്ട് ഇന്ന്.
ഇന്ന് സാമ്പാറില്ല. അത് ഓരോ ദിവസവും ഓരോ കറികളാണ്.
ഇന്നെന്താ? അതെയാ, എല്ലാ ദിവസവും തുറക്കും? ഞായറാഴ്ചയും തുറക്കുമോ? ഞായറാഴ്ച തുറക്കും.
ചൊവ്വാഴ്ച അല്ല, വെള്ളിയാഴ്ച ഇവിടെ ലീവാ. ആ മുസ്ലിംസ് വളരെ കുറവായതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം ലീവുണ്ട്.
വെള്ളിയാഴ്ച ലീവാണ്. ആ ആ ആ
ഈ പെണ്ണുങ്ങൾ പണിയെടുക്കുന്നതുകൊണ്ട് ഒരു ദിവസം ലീവ് കൊടുത്തില്ലേ ഞാൻ ആപ്പിലാവും.
അതെ, ലീവ് കൊടുക്കണല്ലോ, ഒരു ദിവസം നമ്മൾ റെസ്റ്റ് എടുക്കണ്ടല്ലേ?
ആ അപ്പോൾ ഒരു ഒരു ദിവസം ലീവ് കൊടുക്കും. അപ്പോൾ വെള്ളിയാഴ്ച ലീവാക്കി.
ആ ആ അപ്പൊ ഇത് ശരിക്ക് ചെമ്പരത്തോട് പാലം എന്ന് പറയും കേട്ടോ. ആ ഒരു പാലത്തിനോട് ചെമ്പരത്തോട് പാലം, ചെമ്പയത്തോട് ചെമ്പയത്തോട് പാലത്തിന്റെ അടുത്താണ് ഈ ഒരു സ്ഥലം വരുന്നത്.
ചെമ്പേത്തോട് ചെമ്പലത്ത് ആ ചെമ്പേത്തോട് പാലം.
അപ്പൊ ഇവിടെ ബോർഡ് കാണാം നമുക്ക്, ചെമ്പയത്തോട് പാലം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ സ്ഥലത്തിന്റെ പേര് അതാണ്.
ആ ആ ബോർഡൊന്ന് ഇതാക്കി ഫോട്ടോ കയറി.
എല്ലാം കാണിക്കും, നമ്മുടെ നാട്ടുകാർ മൊത്തം കാണാണ്.
ഏ
ഇനി ഇവിടെ ആൾക്കാർ വരും ഭക്ഷണം കഴിക്കാൻ. അപ്പൊ നിങ്ങൾ നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കണം.
അത് കൊടുക്കൂ.
കാരണം ഇത് ലക്ഷക്കണക്കിന് ആൾക്കാരെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുക്കണം. അപ്പൊ നമുക്ക് കുറച്ച് ഭക്ഷണം തരും, റെഡിയല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ റെഡി. ഓ
അപ്പൊ നമുക്ക് കഴിക്കാം. വാ. കൈ കഴുകുന്ന വാഷ് ബേസിൻ പുറത്തു തന്നെ കേട്ടോ. അപ്പൊ ചെറിയൊരു കട, ഒരു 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 സാധാരണക്കാരന്റെ കട. അപ്പൊ ഇത് പരിചയപ്പെടുത്തണമെന്ന് നമ്മൾ മുമ്പേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് കറക്റ്റ് സമയത്ത് എത്തിയോണ്ട് നമുക്കിത് പരിചയപ്പെടുത്താൻ പറ്റും. അപ്പൊ ഇരുപത്തഞ്ച് വർഷത്തിന് മേലെ നല്ല നാടൻ ഊണും ഏഹ് പിന്നെ മീൻ പൊരിച്ചതൊക്കെ കൊടുക്കുന്ന ഒരു കടയാണ് ഈ ഒരു കട. അപ്പൊ എന്തായാലും നമുക്ക് ഭാസ്കരേട്ടന്റെ ഉച്ച ഭക്ഷണം കഴിച്ചു നോക്കാം.
ഇന്ന് മീൻ വളരെ കുറവാ.
ഇന്ന് കുറവാ, ഉള്ള മീൻ മതി, നിങ്ങളെ സ്നേഹം മതി.
എല്ലാ മീനും ആ
അതാണ് നമുക്കില്ലേ മീൻ. നമ്മൾ സ്നേഹത്തോട് കൂടിയിട്ട് നമ്മൾ കസ്റ്റമേഴ്സിനെ വിളിച്ചിരുത്തി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ
അല്ല, അത് നമ്മൾ അമ്മിമ്പിലിട്ട് അരച്ചുണ്ടാക്കുന്നത് തന്നെയാണ്. അല്ലാണ്ട് മറ്റുള്ള മാതിരി മിക്സിയിലും മണ്ണ മണ്ണാങ്കട്ടികളായിരിക്കും ചെയ്യില്ല.
ആ ആ അതുകൊണ്ട് not the point. അമ്മീൻ്റെ മുകളിൽ അരച്ചിട്ടുണ്ടാക്കുന്ന മസാല നല്ല ചമ്മന്തിയൊക്കെ ഉണ്ടോ ഇന്ന്?
ആ ചമ്മന്തി എന്തുണ്ടാവും.
ഉണ്ട്. എന്നാ വാ, ഇനി സമയം കാണണ്ട, നമുക്ക് ഭാസ്കരേട്ടന്റെ ചോറ് എങ്ങനെ നോക്കാം. വാ, എന്നാ നിങ്ങൾ ചോറ് എടുത്തോട്ടാ. ഇന്നെന്താ കറി? സാമ്പാറിന് പകരം
ഇന്ന് മത്തനും മമ്പയറും മമ്പയറും.
മത്തനാ? ആ മമ്പയർ.
സാമ്പാറില്ല.
ആ ഇന്ന് സാമ്പാറില്ല, ഇന്ന് നമുക്ക് മത്തൻ മമ്പയർ കറി എന്ന് കേട്ടോ.
അത്തൻ മമ്പയർ
ഏ ആ അതെ മതി മതി, മോന് കുറച്ച് മതിയേ, മോന് കുറച്ച് മതി.
അത് കുഴപ്പമില്ല.
<laughs> മതി, എനിക്ക് മതി, എനിക്ക് മതി, എനിക്ക് മതി.
എന്നാ അല്ല കുറച്ചുകൂടി ഇട്ടോ, അല്ല കുറച്ചുകൂടി ഇട്ടതില്ലേ?
അയ്യോ എല്ലാം മതി, അവന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടാം, വേണമെങ്കിൽ ഇടാം, വേണമെങ്കിൽ ഇടാം, വേണമെങ്കിൽ ഇടാം.
വേണമെങ്കിൽ പിന്നെ
അപ്പോൾ ഇവിടുന്ന് കഴിക്കുന്നൊരു വൈബ് നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലും കിട്ടൂല. കാരണം ചെറിയൊരു സെറ്റപ്പിലുള്ള കട, നമ്മൾ പണ്ട് പണ്ടേ ഉള്ള ഒരുപാട് ഓർമ്മകൾ തരുന്ന രീതിയിലുള്ള കടയാണ് ഈ ഒരു ബാസ്കരേട്ടൻ്റെ കട എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് ഇവിടെ ഉണ്ടല്ലേ കാബേജ് കുറവ്? ഞാൻ കരുതി കണ്ണൂർ ജില്ലയിൽ മാത്രമേ ഉള്ളൂ എന്നാണ്.
അല്ലല്ല, അത് ഓരോ ദിവസം ഓരോ ഉപ്പേരിയാണ്.
ഏ ഓരോ ദിവസവും ഓരോന്നാണ് പറയുന്നത്.
ഇന്നലെ പച്ചക്കായി, ഇന്നലെ
ആ ചമ്മന്തി കുറച്ച് കൂടുതൽ ഇട്ടോ കേട്ടോ.
ഇന്നലെ പച്ചക്കായി ഇനി
ആ ഓക്കെ, തേങ്ങാ ചമ്മന്തിയാണ്. പച്ചമുളക് നന്നായിട്ട് ഇട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള ചമ്മന്തി കേട്ടോ. ചമ്മന്തി എരിവുണ്ടേ ഇതാ, നീ തൊടണ്ട കേട്ടോ. ഏ അപ്പോൾ ഒരു കുഴി നമുക്ക് സാമ്പാറില്ല പച്ചക്കറിക്ക്, ഒരു കുഴി മീൻ കറിക്ക് അല്ലേ?
ഏ വേഗം പോയിട്ട് വാ.
മമ്മ മമ്മൂന് സാമ്പാർ മാത്രമേ ഉണ്ട് അല്ലേ?
സാമ്പാറില്ലാലോ.
സാമ്പാറില്ല. സാമ്പാറില്ലാത്തത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, പച്ചക്കറിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ? ഓ
സാമ്പാർ ഒന്നും ഉണ്ടാക്കൂല എന്ന്.
ആ സാമ്പാർ ആഴ്ചയിൽ ഇത്ര മൂന്ന് ദിവസാ? എന്നാ മീൻകറി ചോദിച്ചോ. അതെന്താണ്, പച്ചടിയാ? ആ സാലഡ് അല്ലേ? ആ അത് കുറച്ചുകൂടി കേട്ടോ.
പുളി പുളി.
വരി വരി.
തിരുത നിങ്ങൾ ഫ്രൈ ചെയ്യുന്നുണ്ടോ, പൊരിക്കുന്നുണ്ടോ തിരുത?
ആ ഏ ആ എന്നാ ഈ ഈ തിരുത്ത പൊരിച്ചോളൂ.
നമുക്കൊന്ന് പൊരിച്ചോട്ടാ, നമുക്കൊന്ന് പൊരിച്ചോളൂ. ഒരു തിരുത എടുത്തോ. അല്ല വേറെ ഇല്ലേ, നിങ്ങളേതോ ഇട്ടിട്ടുണ്ടല്ലോ. തേങ്ങ അരച്ച് വെച്ച മീൻകറി മുള്ളനാണേ, മുള്ളൻ. ഇതേ മീൻകറി. മമ്മൂന് മീൻകറി വേണോ?
ആ
നീ കഴിക്കോ മീൻകറി? നീ ഇതാ പിടിച്ചോ.
ആ ഓരോ കൊടുക്കേ. അത് ശരി.
അവന് സാധാരണ മീൻകറി അങ്ങനെ കഴിക്കാറില്ല. നിങ്ങളെ മീൻകറി കണ്ടപ്പോൾ ഇഷ്ടപ്പെടുന്നു.
ഏ
ഇത് നമ്മൾ ഒഴിച്ചു അല്ലേ? ആ പപ്പടം എടുത്തോ. മോരുണ്ടോ?
അപ്പം ഈ മഴക്കാലമായതുകൊണ്ട് മോര് വെക്കല്ലേ.
അതെയാ. ആ ആ അങ്ങനെ പപ്പടം വന്നല്ലേ മമ്മ, ഹാപ്പി അല്ലേ? ആ
സാമ്പാർ സാമ്പാർ ഇല്ലോണ്ട് മീൻ കറിയാണ്.
ആ സാമ്പാർ ഇല്ലാത്തതുകൊണ്ട് മീൻകറി വേണം അല്ലേ? നല്ല കറി കേട്ടോ. എങ്ങനെയുണ്ടോ? നല്ല സൂപ്പർ മീൻകറി കേട്ടോ. നല്ല കറി, നല്ല മീൻകറി.
ഈ നിങ്ങളെ ആൾക്കാർക്ക് അറിയില്ല.
അതെ,
അപ്പം വലത്തെ കയ്യിൻ്റെ ഭാഗമാണ് ഈ ഈ ഇലൻ്റെ മുറി വരിക, നാക്കല.
ഈ ഭാഗത്തേക്കല്ലേ?
ആ ഈ ഭാഗത്ത് ഇടരുത്.
ഇവിടെ ചോറിടുമാണോ?
ആ തോടുകൂടി പോകണം.
എന്നിട്ട് ബ്രോ എവിടെയാ സ്ഥലം?
ഞാൻ വൈലത്തൂര്.
വൈലത്തൂര്. എന്ത് ചെയ്യുന്നു?
ഞാൻ മാർക്കറ്റിങ്.
മാർക്കറ്റിംഗാ.
കറിയുടെ പാത്രത്തിൽ തന്നെ.
യാത്രക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നതും.
അതെ, നല്ല ഫുഡും കാര്യങ്ങളും ആയിരിക്കും.
അതെ അതെ. അപ്പോൾ മീൻകറി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. മമ്മ ഓക്കെ അല്ലേ?
ഇത്
പച്ചക്കറി നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
മീൻ കറി ഇഷ്ടപ്പെട്ടു.
നല്ല എരിവുള്ള ചമ്മന്തിയാണേ. അപ്പോൾ നമുക്ക് ചോറിൽ നന്നായിട്ട് കുഴച്ചിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് ഇങ്ങനെ എടുത്ത് കഴിക്കാം.
അപ്പൊ മീനെവിടാ?
ഒരു വെറൈറ്റി ചമ്മന്തി കേട്ടോ.
ആ.
മീനെപ്പ
ഇങ്ങനെ പോരും ഒരു വെറൈറ്റി ചമ്മന്തി കേട്ടോ. നല്ല സ്പൈസിയാണ്. മഴക്കാലമായതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും സ്പൈസി കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരല്ലേ. അപ്പം ഈ ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ചമ്മന്തി കേട്ടോ. നമുക്ക് ഈ ചമ്മന്തിയും ചോറും മാത്രം മതിയാവും, കറിയൊന്നും ശരിക്കും വേണ്ടിയില്ല, അത്രക്കും ടേസ്റ്റിയാണ്.
ആ ഒന്നുകൂടി കഴിക്ക്. നല്ല പിന്നെ
അവന് പപ്പടം ഭയങ്കര ഇഷ്ടമാണ്.
അല്ലേ? അതാ ഒരു മണി പുറത്ത് പോകേണ്ടി തിന്നണ്ട.
കംപ്ലീറ്റ് കഴിക്കണേ കേട്ടോ, പുറത്തുനിന്നാവണ്ടേ.
നന്നായി, നല്ല സൂപ്പർമാൻ. അതിൻ്റെ പേരെന്താ?
മർവാൻ.
മർവാൻ. Very good. ആ സാറില്ല,
അതെ, മീൻ കറി
ഇതാണ് ഇവിടുത്തെ കറി.
മൈ
നല്ല കറി കേട്ടോ. മീൻ കറി നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങ അരച്ച് വെച്ച കറിയും കൂടിയാണ്, കൂടാതെ ഒരു നാടൻ ഒരു നാടൻ ടേസ്റ്റും കൂടിയാണ് കേട്ടോ. മതി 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 മതി. സൂപ്പറായിട്ടുണ്ട്. നമുക്ക് യാത്രക്കാർക്ക് ഈ ഒരു സ്പോട്ട് എന്തായാലും ഹെൽപ്ഫുൾ ആവും കേട്ടോ.
കുഞ്ഞിക്കട ആയോണ്ടാ.
നല്ല രസമല്ലേ? കുഞ്ഞിക്കട ആയതുകൊണ്ട് നല്ല രസം എന്ന് മമ്മ പറയുന്നത്. അപ്പോൾ യാത്രക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നല്ലൊരു നാടൻ ചോറ്, നല്ലൊരു സാധാ ചോറും മീൻ പൊരിച്ചതും നല്ല മുളക് മുളക് തേങ്ങാ ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയൊരു നല്ല ചോറാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് എല്ലാവരും ഒന്ന് കഴിക്കണം. മീൻ വറുത്തത് വരട്ടെ, അതിനുശേഷം ഒന്നും കൂടി ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം അല്ലേ? മമ്മ മമ്മോട് കൊടുക്കൂലേ? അതെ, എന്നാ വാ ഇരിക്കുവാ. നല്ല അടിപൊളി ഭക്ഷണം ഇവിടെ കഴിച്ചിരുന്നോ? ഫസ്റ്റ് ടൈമാ? ധൈര്യത്തിൽ കഴിച്ചോ, നല്ല ഭക്ഷണം കേട്ടോ, സൂപ്പർ ഭക്ഷണം. ആ ഏ നമ്മളെ കണ്ടിട്ട് എവിടെയാ? അത് ശരി, അടിപൊളി. എന്നാലും നല്ല ഭക്ഷണം കേട്ടോ. ഒരു പഴഞ്ചൻ സ്റ്റൈലാണ്, വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്ന മീൻ പൊരിച്ചും കാര്യങ്ങളൊക്കെ. നല്ല ചോറും കറി കാണലുണ്ടാ?
ഇരിക്കേ ഇരിക്കേ, അവിടെ ഇരുന്നോ.
അത് ശരി. ആ ഇരിക്കും ഇരിക്കും, ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഭയങ്കര സന്തോഷം. ഈ നിലമ്പൂരിലുള്ള ആൾക്കാരാണ്, അവർ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. നമ്മുടെ വണ്ടി കണ്ടിട്ട് ചവിട്ടിന്ന് പറയുന്നത്. എന്തായാലും നമ്മളെ ഏട്ടനൊരു ഒരു സപ്പോർട്ടും കൂടിയാവും ഇത്. നല്ല ഭക്ഷണമാണ്. ഇതുപോലുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ മാത്രമല്ലേ ടേസ്റ്റ് അറിയാൻ പറ്റൂലേ? അപ്പോൾ നല്ല ഭക്ഷണം നമ്മൾ എവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ അറിയണം, ആദ്യം അറിയണം. അറിയാതെ നമുക്ക് എങ്ങനെ
നാട്ടിൽ ഇങ്ങനത്തെ കടയൊന്നും ഉണ്ടായിരുന്നില്ല.
നാട്ടിലിങ്ങനത്തെ കാര്യമൊന്നും ഉണ്ടാവില്ല.
കറിയല്ല, കട ഉണ്ടായിരുന്നില്ല.
ആ കട ഉണ്ടാവില്ല നാട്ടിൽ, ഇങ്ങനത്തെ കടയൊന്നും ഉണ്ടാവില്ലെന്ന് മമ്മു പറയുന്നത്. ഉം അങ്ങനെ എവിടെയാ നിലമ്പൂർ? എവിടെയാ?
നിലമ്പൂര് കരുളായി നെടുങ്ങാട്.
കരുളായില്ല, നമ്മുടെ ഇടയ്ക്ക് വരാറുണ്ട് അവിടെ. ആ എവിടെ പോയതാ?
ഞങ്ങള് വെറുതെ വന്നതാണ്.
ആ ആ ആ നോട്ടെ, നമുക്ക് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കണം എന്തൊക്കെ മീനാണ് ഇവിടെ പൊരിക്കുന്നതെന്നല്ലേ.
ഈ പൊരിച്ച പൊരിച്ച അമ്മ
കൊച്ചിനുള്ളു.
ആ ബാസേട്ടാ, ആ ഒന്ന് കാണിച്ചു കൊടുത്തേ, നമ്മൾ ആൾക്കാർക്കൊന്ന് കാണിച്ചു കൊടുത്തേ എന്തൊക്കെ മീനുള്ളേ.
ആ നിങ്ങളെ പൊരിച്ച ആ മീനെടുത്ത് കാണിക്കിനി. ഇത് പട്ടത്തി മാന്ത.
ആ പട്ടത്തി മാന്തി അല്ലേ കൂടുതലും?
ഇത് മാന്തിയാണ്.
ആ പിന്നെ ആ തിരുത്ത പൊരിക്കേണ്ട നിങ്ങൾക്ക് വേണ്ടി.
ആ തിരുത്ത് റെഡിയാ.
ആ അതിപ്പോൾ തരും.
ആ പിന്നെ അയില അല്ലേ? അയില, ഇത് അയിലയാണ്.
എന്തായില്ല,
ഈ ഈ മാന്ത നമ്മുടെ നാട്ടിൽ കുറവാട്ടോ. ഈ മാന്ത നിങ്ങളൊരു ഏ ആ ഒരു മാന്ത നോട്ടെ.
അല്ല നല്ല ടേസ്റ്റുള്ള സാധനമാണ്.
ഈ ഈ പീസ് ആ പീസ് എനിക്ക്. അപ്പൊ നമുക്ക് മീനിന്റെ വില അറിയണ്ടേ? ഈ മീനിന് നിങ്ങൾ എത്ര ചാർജ് ചെയ്യുന്നേ? നൂറ് രൂപ. ആ നൂറ് രൂപയാണ് ഈ മാന്ത കേട്ടോ. നല്ല ഇറച്ചിയുള്ള മാന്ത കേട്ടോ. നീ ഇത് കഴിച്ചോക്കടാ, കഴിച്ചോക്കിയല്ലേ കാര്യം മനസ്സിലാവുക. ദാ ദാ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? വെളിച്ചെണ്ണയിൽ പൊരിച്ച മാന്തയാണ്. ഓ അടിപൊളി മാന്ത.
ഇതല്ല അയച്ചണ്ടേ?
ഇവിടെ ഒക്കെ വെളിച്ചെണ്ണയിലാണ് പൊരിക്കുക.
നിങ്ങൾ പറഞ്ഞ നല്ല കറക്റ്റ് കേട്ടോ, എനിക്കിത് മിസ്സാവൂല.
ഏ
നല്ല മാന്ത, ഫ്രഷ്, നല്ല ഫ്രഷ്, നല്ല ഫ്രഷ് മീനും നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ ഈ മാന്തക്ക്.
ആ ഇത് നല്ല നല്ല ടേസ്റ്റ് അത്.
ഇങ്ങോട്ട് വന്നാ നമ്മളെ നാട്ടിലൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇല്ല, ഈ മാന്ത ഇല്ലടാ നമ്മുടെ നാട്ടിൽ. സൂപ്പർ മാന്ത കേട്ടോ, നല്ല ഫ്രഷ് മീനും മസാല ഒരു രക്ഷയില്ല മോനെ.
പറഞ്ഞു കിട്ടണം.
അത്യാവശ്യം എരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മസാലയും മീന് നല്ല ജ്യൂസിയാന്നേ.
ഇതെപ്പോഴും കിട്ടൂല ഈ മാന്ത, സമയത്ത് കിട്ടുള്ളൂ.
ഇതാ മാന്തൻ്റെ മുട്ട ഇതാ കണ്ടാ കണ്ടാ കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ വലിയ മീൻ മൊത്തം നിങ്ങൾ തേങ്ങാപ്പാലിലാണ് പൊരിക്കുന്നത്.
തേങ്ങാപ്പാലല്ല പൊരിക്കുന്നത്.
ഓ ഫുള്ള് റിച്ച് ആണല്ലോ. ഏ
അല്ല, അത് തേങ്ങ ചെരുകി കൊണ്ടുവന്ന് അപ്പം അപ്പം തന്നെ പീ പീഞ്ഞ് നിങ്ങൾ മുന്നിൽ വേണം പീഞ്ഞ് കാണിച്ചു തരും.
വാ വാ ബ്രോ വാ
ഈ വീഡിയോയിലൊക്കെ പെട്ടിട്ട് നിങ്ങൾ ട്ടാ
വാ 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 ബ്രോ വാ. എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല നല്ല സുഖം, റാഹത്തല്ലേ?
സുഖമായിരിക്കുന്നു, അടിപൊളിയായിട്ട് പോകും.
വീട്ടിൽ പോയിട്ട് പോവാ, വീട്ടിൽ പോയിട്ട് ഇവിടെ അടുത്താ ചാലിയോ.
ഏ അതെയാ, നമുക്ക് ഭക്ഷണം കഴിക്കുന്ന നിങ്ങൾ ഇരിക്ക് ഇരിക്ക് വാ ഇരിക്ക്, വിളിക്ക് വേറെ വിളിക്ക്, ഇവിടെ കഴിക്കാം.
അല്ല, ഭക്ഷണം കഴിക്ക്, ഞാൻ ഇവിടെ പുറത്ത് വെയിറ്റ് ചെയ്യാം, പുറത്ത് വെയിറ്റ് ചെയ്യാം. ആ ഇല്ല, ഭക്ഷണം കഴിക്കില്ല, വെയിറ്റ് ചെയ്യാം.
അതെന്താ? അതെയാ, കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ.
ഇല്ലില്ല, നോ നോ നോ,
എന്നാ വാ, നമുക്കൊരു മീൻ ട്രൈ ചെയ്യാലോ. ഏ അതെയാ,
കഴിക്ക്. കണ്ടാ തന്നെ വലിയ ഞാൻ വണ്ടി കണ്ടതാ, അതാ ചവിട്ടിയത്. ഇവിടെ വൈഫുണ്ട്, അപ്പൊ ഞാൻ മോനോട് ചവിട്ടി.
ആ ശരി,
ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ കഴിക്കുന്നില്ലേ നിങ്ങൾ?
ഇല്ല, കഴിക്കില്ല.
ആ ഓക്കെ ഓക്കെ ശരി. നേരത്തെ പറഞ്ഞ തിരുത ഫ്രഷ് ആയിട്ട് പൊരിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതാടാ തിരുത ഇതാ.
ഇത്രയും വലിപ്പമൊന്നും ഉണ്ടാവില്ല.
ഓ ഇത് വലിയ മീനല്ലേ, ഇത് വലിയ മീനാണ്. ഇതാ നല്ല ചൂടുണ്ട്. തേങ്ങയൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്തൊരു സംഭവമാണ്. അങ്ങനെ ചൂടുമ്പോ ചൂടുണ്ടേ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മാന്ത കേട്ടോ. മാന്ത എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മാന്തേൻ്റെ മസാലയും അത്രയും നല്ലൊരു ജ്യൂസിയൊക്കെ ആയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുക്കാനുണ്ട് കുറച്ചുകൂടി. പിന്നെ മാന്ത ഒരു രക്ഷയില്ല അളിയാ, അടിപൊളി മാന്ത വെച്ചാൽ അടിപൊളി മാന്ത. മാന്ത നിങ്ങൾ ചോദിച്ചു വാങ്ങാം, അടിപൊളിയായിട്ടുണ്ട്. ഇത് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഇതിനേക്കാളും ഏറ്റവും ഇഷ്ടപ്പെട്ടത് മാന്ത കേട്ടോ.
അല്ല, ഇതെന്താ അറിയോ, ഈ മീൻ ഇങ്ങനെ പൊരിക്കാൻ പാടുള്ളൂ, ഇത് ഓവർ വേവാൻ പാടില്ല.
ആ പക്ഷെ അതിൻ്റെ മസാല എനിക്ക് അതിൻ്റെ ഇഷ്ടപ്പെട്ടെ.
ഏ
മാന്തേൻ്റെ മസാല ഭയങ്കര ഇഷ്ടമായി. കുറച്ചും കൂടി നല്ല ജ്യൂസി ആയതുകൊണ്ട് ഇത് കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ മമ്മോ നമുക്കിത് കംപ്ലീറ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് ഏഹ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ നമുക്ക്? നിങ്ങളെ നിങ്ങളെയും കൂടി പരിചയപ്പെടുത്തണ്ടേ? നമ്മൾ ആൾക്കാർ കണ്ടോണ്ടിരിക്കുകയല്ലേ. വാ, നിങ്ങൾ തന്നെ വാ. നിങ്ങളെ പേര് സുഭാഷിണി. സുഭാഷിണി. അപ്പോൾ നിങ്ങളാണ് കംപ്ലീറ്റ് ഭക്ഷണം മീൻ പൊരിച്ചതെല്ലാം ഉണ്ടാക്കുന്നത് അല്ലേ?
ഭക്ഷണം ഞാൻ ഉണ്ടാക്കിയ.
ആ
പിന്നെ അപ്പോൾ രാവിലെ രാവിലെ പന്ത്രണ്ടര മണിക്ക് വന്നു കഴിഞ്ഞാൽ ഭക്ഷണം ഉണ്ടാവില്ലേ?
ഓ, നാല് നാലര വരെ.
എത്ര മണി വരെ? നാല് നാലര വരെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ ഞാൻ ഒന്നും കൂടി പറയാം. ചെമ്പയത്തോട് പാലം, ആ പാലത്തിൻ്റെ ആ ഒരു ബോർഡ് ഉണ്ട്, അതിന് നേരെ മുമ്പിൽ തന്നെയാണ് ഈ ഒരു കട വരുന്നത്. എന്തായാലും കോൺടാക്ട് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നുണ്ട്. ഈ നമ്പർ കിട്ടൂലേ?
ആ
ഏഹ്
ആ ഇതെൻ്റെ അമ്മ.
സി എച്ച് സി എച്ച് ഷൈജു.
നിങ്ങളെ പേരെന്താ? നിങ്ങളെ നമ്മൾ പരിചയപ്പെട്ടില്ലല്ലോ.
അതെ,
അല്ല, ഇവന്റെ നമ്പർ കൊടുത്താൽ മതി.
ആയിക്കോട്ടെ, എന്നാൽ ഷൈജുവിൻ്റെ നമ്പർ നമ്മൾ തരാം കേട്ടോ. ഷൈജു നിങ്ങളാരാ?
എൻ്റെ മോനാ.
മോനെ.
മോനാ. അത് ശരിയാ, ഷൈജു ഇവരെ മോനാട്ടാ. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഇതുപോലെ സാധാരണക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരൊന്നും കൂടി ഒന്ന് ഉഷാറാവും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ വഴിക്ക് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ചവിട്ടുക. അത് അത്യാവശ്യം കാറ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു സി എച്ച് ബസ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ, അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു സ്ഥലം. അപ്പോൾ കോഴിക്കോട് തിരൂർ റോഡ് അല്ലേ?
ആ, കമ്മ്യൂണിക്കേറ്റ്.
കോഴിക്കോട് തിരൂർ റോഡിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. ശരി, എന്നാ കാണാം കേട്ടോ. ഓക്കെ, കാണാം. നമ്മളൊരാൾ കാണുന്നവരുണ്ട്. അപ്പോൾ മൂപ്പറയും കൂടി കണ്ടിട്ട് നമുക്ക് പോവാം. ജസ്റ്റ് പോകുന്ന വഴിക്ക് ഇവിടെ എവിടെയാണ് ആളുടെ വീട്. അപ്പോൾ കോൺടാക്ട് നമ്പർ തന്നിട്ടുണ്ട്. അപ്പം പുള്ളിനെയും കണ്ടിട്ട് നമുക്ക് നേരെ വണ്ടി വിടാം. ഓക്കെ, നമ്മൾ നേരത്തെ വന്നിട്ട് കാത്തുനിന്ന ബ്രോ ഉണ്ട്. ബ്രോ എന്തൊക്കെയാ, വീട്ടിൽ കയറണോ?
ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്കുള്ളൂ, ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്കുള്ളൂ. ഒന്ന് കയറി പോയാൽ ഉഷാറായി.
അതെയാ, കുട്ടികളുണ്ടോ അവിടെ?
മക്കളുണ്ട് ഇവിടെ, കുറച്ചാണ് പോകാനുള്ളൂ.
എവിടെ അടുത്തിനാ?
വണ്ടി വീടിൻ്റെ കുറച്ച് ഇപ്പുറം വരെ വരും. അവിടുന്ന് ഒരു പത്ത് മീറ്റർ നടക്കാനോ
അതെയാ, എന്ത് ചെയ്യുന്നത്? ഒന്ന് പോയിട്ട് വരല്ലേ?
നടക്കൂലേ?
ഒന്ന് കേട്ടില്ല. ഓക്കെ ഓക്കെ ബ്രോ, അത്രത്തോളം പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഏതായാലും ജസ്റ്റ് ഒന്ന് വീട്ടിൽ പോയിട്ട് വരാം അല്ലേ? അല്ല, ഇതെന്താ നമ്മള് എവിടെ എത്തി? വഴി തീരെ ഇല്ലല്ലോ, വഴി തീരെ വലിപ്പമില്ല. പോവോ വണ്ടി പോവോ?
എല്ലാം പോകും.
ഏ നോക്കി നോക്കി എടുത്തോട്ടോ, അരിഞ്ഞോണ്ടാ. പടച്ചോനറിയാം എന്താന്ന്. ഇവിടെ എന്തായാലും മൂപ്പറൊരു ആഗ്രഹമല്ലേ, നമുക്ക് സാധിച്ചു കൊടുത്തേക്കാം. ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല. നമ്മ നോക്കിയിട്ട് ഇറങ്ങണേ, കല്ലുണ്ടേ അവിടെ അപ്പുറത്ത് പോടാ മമ്മു, ചളിയുണ്ട് ഇവിടെ. എന്താ പേരെന്താ പറഞ്ഞേ?
എൻ്റെ പേര് നാസർ.
നാസർ. വാ നാസർ, എന്ത് ചെയ്യുന്നേ?
ഞാൻ സ്റ്റോണിൻ്റെ ഒക്കെ കോണ്ടാക്ട് വർക്കറാ.
അതെയാ, ഉഷാറിനെ കാര്യങ്ങളൊക്കെ, ബിസിനസ്സൊക്കെ ഓക്കെ അല്ലേ?
ഉഷാർ, എങ്ങനെ പോണേ?
ആ പറഞ്ഞോ.
ഞാൻ കുറേ ദിവസമായി നിങ്ങളെ കാണാൻ കളിക്കുന്നത്. എൻ്റെ എൻ്റെ വീട്ടിലേക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടൊക്കെ.
അത് ശരി. ആ നമ്മളാ ഒരു ഹോട്ടൽ കണ്ടപ്പോൾ ചവിട്ടിയതാ.
അതെ, എൻ്റെ കുട്ടീൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞപ്പോൾ ഒന്ന് കഴിഞ്ഞ് ഇനി ഒരാളും കൂടി ഉണ്ട്.
ആ ആ
ആളെ ബർത്ത്ഡേ ഞാൻ വിളിക്കും, അതേമാതിരി എനിക്ക് വന്നു ഉഷാറാക്കി തരണം പരിപാടിയൊക്കെ. അല്ല, ഞാൻ അവിടെ കഴിക്കാം, നല്ല ഫുഡാണ് അവിടെയൊക്കെ, നല്ല അടിപൊളി ഫുഡാണ് അവിടെ.
അവിടെ എങ്ങനെയാ ഫുഡ് കഴിക്കാറുണ്ട് നിങ്ങൾ? ആ ആ
പിന്നെ അതേമാതിരി കുറച്ചപ്പുറത്ത് ബാലേട്ടൻ്റെ കട ഉണ്ട്, അവിടെയും ടോപ്പ് ഫുഡാണ്.
ആ പക്ഷെ ഇവിടെ മീനിനൊക്കെ വില കൂടുതലാന്ന് തോന്നുന്നല്ലോ. നമ്മൾ വാങ്ങിയ മീൻ മറ്റേ തിരുതയില്ലേ, തിരുത ഫ്രൈ ചെയ്തിട്ട് ഞാൻ വിചാരിച്ചു ഫ്രഷ് ഫ്രഷ് ആയിട്ട് കഴിക്കാം, മാന്ത അടിപൊളിയാ.
തന്നെ
അപ്പോൾ തിരുതക്ക് അഞ്ഞൂറ് റുപ്യ അവർ പറഞ്ഞേ.
അത് ഓവർ റേറ്റാണത്. പക്ഷെ എന്നാലും ഇത്ര വരില്ല.
അതെയാ, അത്രയില്ല? തിരുതക്ക് മീനൊക്കെ എത്രയുണ്ട് കിലോ?
ഇവിടെ തീരത്തൊക്കെ ഉപ്പൊക്കെ കറക്റ്റ് അറിയാൻ പറ്റും.
തോന്നി.
മീൻ എന്ത് വേണം ഉപ്പനോട് ചോദിക്കാം. ഉപ്പൊക്കെ എല്ലാ മീനിനെ പറ്റി അറിയാം. ഇപ്പോൾ തോണി പോണ പരിപാടിയാണ്, ഉഷാറാണ്.
അതെയാ, ആ ഓക്കെ.
കയറി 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 കയറി.
അല്ല, ഇവിടെ
ഇത് ഉമ്മ,
നമ്മൾ കഴിച്ച് നമ്മൾ കഴി ആ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മൂപ്പർ കയ്യിൽ വരുന്നത്. ആ എന്തല്ല സുഖമല്ലേ?
ഇത് താത്തൻ്റെ മോന്,
എത്ര പഠിക്കുന്നേ?
ഇത് താത്തൻ്റെ മോന്.
ഡിഗ്രി. ഉഷാറല്ലേ?
ആളെ മനസ്സിലായ? അത് വൈഫ്, കുട്ടി.
ആ ആ
ഇപ്പോൾ തോണി പോണ പരിപാടിയാണ്. ഇപ്പൊക്ക് മീൻ്റെ പരിപാടി, അഞ്ചി പോണ പരിപാടി.
ആ മീൻ്റെ പരിപാടി ഇപ്പൊ. ആ ആ നമ്മൾ തലശ്ശേരി.
കണ്ണൂർ, തലശ്ശേരി, കണ്ണൂർ.
ആ നമ്മൾ വേറെ ദിവസം വരും ഇൻഷാല്ലാ.
എന്തായാലും വരണം, കുറച്ച് വെള്ളം കുടിച്ചു.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല, അതൊന്നും കുഴപ്പമില്ല, ഇൻഷാല്ലാ നമുക്ക് കാണാം. അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
എന്തായാലും വരണം. ഇതാണ് എൻ്റെ എല്ലാം എല്ലാമായ ഉമ്മ.
ആ ഇൻഷാല്ലാ.
കേട്ടോ. ഇത് താതൻ്റെ മോൻ, ഞാൻ പറഞ്ഞല്ലോ.
ആ ശരി എന്നാ കാണാം.
വെള്ളമൊന്നും വേണ്ട എന്നിട്ട്.
ഓക്കെ ഓക്കെ, ഒന്നും കുഴപ്പമില്ല, ഒന്നും സാരില്ല, നമുക്കൊരു ദിവസം വരാം. ഞാൻ ഓൾറെഡി കഴിച്ചു പോയതുകൊണ്ട് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ കുഴപ്പമില്ല.
എന്തായാലും വരണം. ഇനി വരുന്ന അന്ന് രാവിലെ തന്നെ വിളിക്കണം, അന്നേ ഫുള്ള് ഫുള്ള് ക്ലിയർ ആക്കും ഇവിടെ.
അപ്പം ബാസ്കരേട്ടന്റെ കടയിലെ ചോറും കറിയൊക്കെ അടിപൊളിയാണ്. മീൻ കുറച്ച് എക്സ്പെൻസീവ് ആണ്. നമ്മൾ ആ വലിയ മീനില്ലേ, മാന്ത അടിപൊളി കേട്ടോ.
ആ
മാന്ത ഭയങ്കര ടേസ്റ്റ്, പൊള്ളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങൾ ആ വഴിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക്, പാവങ്ങളാണ്.
ഓക്കെ
ചോറും കറിയൊക്കെ ഓക്കെയാണ്, നല്ലൊരു വീട്ടിലെ ഊണെന്നൊക്കെ ഉള്ള രീതിയിലൊരു സംഭവമാണ്.
ഓക്കെ ഓക്കെ ആ ആ ആ
അപ്പം ബ്രോ, നമ്മൾ അടുത്ത തവണ വരുന്ന സമയത്ത് പറയാം മോൻ്റെ ബർത്ത്ഡേക്ക്.
ആ എന്തായാലും വിളിക്കണം, വിളിച്ചിരിക്കണം. എന്താ വെച്ചാൽ.
ഓക്കെ, അപ്പോൾ നമുക്ക് മമ്മോ അതിൻ്റെ പേരേ. ഓക്കെ, ബൈ ബൈ. വെച്ച് കയറിക്കോ.
എന്താ രസം?